ഗാസയെ തകർത്തതിൽ US president Donald ട്രംപും മുൻ പ്രസിഡന്റ് ജോ Biden ഉം കുറ്റവാളികളെന്ന് മനുഷ്യാവകാശ സംഘടന. ഇരുവർക്കെതിരെയും അന്വേഷണം വേണമെന്ന് അമേരിക്ക ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ആവശ്യപ്പെട്ടു. ഇതിനായി 172 പേജുള്ള ഒരു അപേക്ഷ സമർപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ജനുവരി 19-ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പ്രോസിക്യൂട്ടർ കരീം ഖാനാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ഇസ്രയേലിന്റെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയതിന് Biden എതിരെയും മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി Blinken ഉം മുൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് Austin എതിരെയും ICC അന്വേഷണം നടത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഇതാദ്യമായാണ് അമേരിക്ക ആസ്ഥാനമായുള്ള ഒരു സംഘടന മുൻ പ്രസിഡന്റിനെതിരെ അന്വേഷണം നടത്താൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ആവശ്യപ്പെടുന്നത്. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തിൽ ഒരു വർഷം മാത്രം അമേരിക്ക ഇസ്രയേലിന് നൽകിയത് $17.9 ബില്യൺ സൈനിക സഹായമാണ്. എടുത്തു പറയേണ്ടത്, ഇസ്രയേലിന് അമേരിക്ക പതിവായി നൽകുന്ന വാർഷിക സൈനിക സഹായത്തിന്റെ 6 ഇരട്ടിയായിരുന്നു ഇത്. അമേരിക്കൻ പിന്തുണയില്ലാതെ ഇസ്രയേലിന് ഗാസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. യുദ്ധം ഇത്രയും മനുഷ്യത്വരഹിതമാക്കി തീർത്തത് അമേരിക്കയുടെ ഇടപെടലാണെന്നത് നിസ്സംശയം പറയാം. കാരണം പലസ്തീൻ ആശുപത്രികളിലും സ്കൂളുകളിലും വീടുകളിലും വർഷിച്ച ബോംബുകൾ അമേരിക്കയുടേതായിരുന്നു. എല്ലാം നടന്നത് അമേരിക്കയുടെ പിന്തുണയോടെയാണെന്ന് സംഘടനയിലെ അംഗമായ റീഡ് ബ്രോഡി പറഞ്ഞു. കൂടാതെ ഗാസയിൽ നിന്ന് എല്ലാ പലസ്തീനികളെയും ബലമായി ഒഴിപ്പിച്ച് പ്രദേശം പിടിച്ചെടുക്കാനുള്ള പദ്ധതി നിർദ്ദേശിച്ച ട്രംപ് കടുത്ത നിയമലംഘനങ്ങളാണ് നടത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും നീതിയുടെയും നിഷ്പക്ഷതയുടെയും തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് ഇറാനിയൻ നയതന്ത്രജ്ഞർ പറയുന്നു. ചില രാജ്യങ്ങൾ മനുഷ്യാവകാശങ്ങളെ മറ്റ് രാജ്യങ്ങളുടെ മേൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സമ്മർദ്ദം ചെലുത്തുന്നതിനോ അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനോ ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നുവെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും തുറന്നു പറഞ്ഞു. ജനീവയിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിന്റെ 58-ാമത് സെഷനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലസ്തീനികളുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ലംഘനമാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. പലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകളും ഇസ്രയേൽ ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങളും പരാമർശിക്കാതെ ഒരാൾക്ക് മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ലെന്നും ഗാസയിലെ വംശഹത്യയും ഇസ്രയേലിന്റെ ആസൂത്രിതമായ ആക്രമണത്തെയും അധിനിവേശത്തെയും ഇറാൻ ശക്തമായി അപലപിക്കുന്നുവെന്നും ഈ കുറ്റകൃത്യങ്ങൾക്ക് ഇസ്രയേലിനെ ഉത്തരവാദിയാക്കണമെന്നും അരാഗ്ചി ആരോപിച്ചു. അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിന് മേൽ ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽപ്പിക്കാത്തതിന്റെ ഫലമാണ് ഇസ്രയേലിന്റെ ഈ ക്രൂരമായ പെരുമാറ്റത്തിന് കാരണമെന്നും അവർ പറയുന്നു. ഇസ്രയേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്നും ഈ ധിക്കാരം അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള അവരുടെ കടുത്ത അവഗണനയാണെന്നും അവർ പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ പലസ്തീൻ പ്രതിസന്ധി സംഘത്തിന്റെ അധ്യക്ഷ കൂടിയായ ബോയിലാനും മറ്റൊരംഗമായ റിമ ഹസനും ബെൻഗുരിയോൺ വിമാനത്താവളത്തിലെത്തിയപ്പോൾ ഇസ്രയേൽ അവർക്കുള്ള പ്രവേശനം നിഷേധിക്കുകയും യൂറോപ്പിലേക്ക് മടങ്ങാൻ ഉത്തരവിടുകയും ചെയ്യുകയായിരുന്നു. News desk, Keralakaumudi.